സഹോദരങ്ങളെ, നമ്മളെ ദുആകൾക്ക് എന്താണ് ഉത്തരം ലഭിക്കാത്തത് എന്ന് പലരും ചിന്തിക്കുന്നവരാണല്ലേ? എന്താണ് എനിക്ക് മാത്രം പരീക്ഷണം എന്ന് പലരും പറയുന്നവരാണല്ലേ? ഒരു അത്ഭുതകരമായൊരു സംഭവം പറയാം. ഒരിക്കൽ കടലിൻ്റെ നടുവിൽ ഒരു കപ്പൽ മുങ്ങിപ്പോയി. 3 നൂറ്റാണ്ട് മുമ്പുള്ള ജീവിച്ച 3 പേര് മാത്രം രക്ഷപ്പെട്ടു. അവർ കരയിലെത്തി ഒരു ഗുഹയിൽ അവർ അഭയം തേടി. അവിടെ ഒരു വൻ പാറക്കല്ല് ഗുഹേൻ്റെ മുകളിൽ വന്ന് അടഞ്ഞു. വാതിൽ പൂർണ്ണമായി അടഞ്ഞുപോയി. അവർ കല്ല് നീക്കാൻ ശ്രമിച്ചു, യാതൊരു അനക്കവും സംഭവിക്കുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു, this is a test from Allah. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും സത്യസന്ധമായ നല്ല പ്രവർത്തനങ്ങൾ. ഒരാൾ പറഞ്ഞത്, ഞാൻ മാതാപിതാക്കളെ എത്ര ആദരിച്ചു എന്ന്. മറ്റൊരാൾ പറഞ്ഞു, ഞാൻ വാഗ്ദാനം നിറവേറ്റി കൊടുത്തു. മൂന്നാമൻ പറഞ്ഞത്, അശ്ലീലമായി ബന്ധപ്പെട്ട വലിയ പരീക്ഷണത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ അള്ളാഹുവിനോട് അവർ ദുആ ചെയ്തു. പാറക്കല്ല് അല്പം അല്പമായി നീങ്ങിപ്പോയി. അവസാനം അവർ രക്ഷപ്പെടുകയും ചെയ്തു. നിങ്ങളുടെ പ്രയാസങ്ങളെല്ലാം സൊല്യൂഷൻസ് അല്ല, അത് പ്രൊമോഷൻസ് ആണ്. നിങ്ങളുടെ ദുആ അമാസിങ് സ്റ്റോറി ആയിരിക്കണം. സുഹൃത്തുക്കളെ, ഇന്ന് നിങ്ങൾ സ്ട്രഗിളാണോ? വീട്ടിൽ, പഠനത്തിൽ, ഹൃദയത്തിൽ? ഗുഹയിലുള്ള പാറ അത് അള്ളാഹു കഷ്ടപ്പെടുത്താനല്ല, നിങ്ങളെ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് സഹനിക്കൂ, ക്ഷമിക്കൂ. ഇന്നല്ലാഹു മഅ സ്വാബിരീൻ. അള്ളാഹു തീർച്ചയായും സഹനിക്കുന്നവരോട് കൂടെയാണ്. ഇനി നിങ്ങൾ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുക. നാളേക്ക് ഇതായിരിക്കും ദുആയിൽ നിന്ന് പുറത്തെടുക്കുന്ന ദുആ. Never give up, Allah is ever there.